Hi dears, welcome back our channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മുഖത്തിനൊക്കെ നല്ല രീതിയിലുള്ള കളർ കിട്ടാൻ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഹോം മെയ്ഡ് ആയിട്ടുള്ള ക്രീമാണ്. പ്രത്യേകിച്ച് നമ്മുടെ മുഖത്തുണ്ടാകുന്ന കരിവാളിപ്പ്, അതുപോലെ മെലാസ്മ, കരിമംഗലമൊക്കെ മാറാനായിട്ട് ഈ ഒരു ക്രീം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മഞ്ചിഷ്ടയുടെ പൊടിയാണ്. അപ്പോൾ ആയുർവേദത്തിൽ നല്ല കുറേ സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തേക്കണേ. അപ്പോൾ നാച്ചുറലായിട്ടുള്ള ഒരു ക്രീമാണ്. അപ്പോൾ രണ്ടാമത് ഞാൻ എടുത്തേക്കുന്നത് ചന്ദനത്തിൻ്റെ പൊടിയാണ്, സാൻഡൽവുഡ് പൗഡർ. മൂന്നാമത് ഞാൻ കുറച്ച് രക്തചന്ദനത്തിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ കുറച്ച് നല്ല മഞ്ഞൾപ്പൊടി, അതായത് നമ്മുടെ സ്കിന്നിലൊക്കെ തേക്കുന്ന മഞ്ഞൾപ്പൊടി, കറിക്കെടുക്കുന്ന മഞ്ഞൾപ്പൊടിയല്ല, അത് നമുക്ക് സ്കിന്നിലൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നല്ല മഞ്ഞൾപ്പൊടി എടുക്കാം കേട്ടോ. അല്ലെങ്കിൽ കസ്തൂരി മഞ്ഞളുണ്ടെങ്കിൽ കസ്തൂരി മഞ്ഞൾ എടുക്കാം. അപ്പോൾ ഇത്ര സാധനങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് എല്ലാം കൂടി കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന പിമ്പിൾസ് വന്ന പാടുകൾ, കറുത്ത പാടുകൾ, കരിമംഗലം, ഇതൊക്കെ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ടാണൊക്കെ അടിച്ചിട്ടുള്ള പാടൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാറാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പ്രത്യേകിച്ച് നമുക്ക് രാത്രി തേക്കാൽ പകലൊക്കെ നമുക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് എപ്പോഴും നമുക്ക് എപ്പോഴും സ്കിന്നിന് നല്ല ബെനിഫിറ്റാണ് ഈ ഒരു ക്രീം. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് പ്രിപ്പയർ ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് ഒരു 1.5 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തിൻ്റെ കൂടെ ഞാൻ കുറച്ച് ഫ്ലാക്സീഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലാക്സീഡ് നല്ല രീതിയിൽ അറിയാലോ, സ്കിന്നിനൊക്കെ നല്ല ഗ്ലോ തരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഫ്ലാക്സീഡ്. അപ്പോൾ ഞാൻ ഇത് ഫ്ലാക്സീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല തിളച്ച് ഒന്ന് തിളച്ചൊന്ന് കുറുകി വരുന്ന സമയത്ത് നമ്മുടെ പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. മഞ്ചിഷ്ടയും അതുപോലെ തന്നെ രക്തചന്ദനത്തിൻ്റെ പൊടിയും മഞ്ഞൾപ്പൊടിയും ഇതെല്ലാം കൂടി കൂടി നല്ല രീതിയിൽ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ഗ്ലൂട്ടാതയോൺ ഓയിൽ ചെയ്തായിരുന്നു. അപ്പോൾ അത് കുറേ പേര് കണ്ടിട്ട് അത് ചെയ്ത് നോക്കിയിട്ട് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ചിലവർ ചോദിക്കുന്നുണ്ട്, ഓയിൽ സ്ഥിരമായിട്ട് അപ്ലൈ ചെയ്താൽ കുരുക്കൾ വരുമോ, പിന്നെ അതുപോലെ തന്നെ മുഖത്ത് ഹെയർ വരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എണ്ണ തേക്കാൻ പറ്റാത്തവർക്ക് ഈ ഒരു ഓയിൽ, ഈ ഒരു ക്രീം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഈ ഒരു ക്രീം യൂസ് ചെയ്യുന്നതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ മുഖത്തിന് അതുപോലെ അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ തന്നെ നമുക്ക് കിട്ടും. കാരണം അതിൽ ചേർത്ത സാധനങ്ങളെല്ലാം ഞാൻ ഈ ഒരു ക്രീമിലും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ ക്രീം ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ആ ഓയിലിൻ്റെ വീഡിയോ കണ്ടിട്ട് വേണം നമ്മൾ ഈ ക്രീം ചെയ്യാനായിട്ട്. കാരണം നമ്മൾ ഇതിനകത്ത് ആ ഓയിൽ ചെയ്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ക്രീമിൻ്റെ അത്ര ഗുണം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഗ്ലൂട്ടാത്തയോൺ ഓയിലും കൂടി കൂടി മിക്സ് ചെയ്താലാണ് ആ ഒരു കറക്റ്റ് റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു സംഭവം നന്നായിട്ട് ഇതാ കുറുകി നന്നായിട്ട് ഒന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലാക്സീഡൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്ത് നമ്മുടെ മഞ്ചിഷ്ടയും മറ്റുള്ള പൗഡറെല്ലാം നല്ല കുറുകി നല്ല കളറിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഇതുപോലെ കുറുകി കിട്ടിയതുകൊണ്ട് തന്നെ നമുക്ക് അരിപ്പയിലൊന്നും അരിച്ചെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് നല്ലൊരു കോട്ടൺ തുണിയിൽ നമുക്കിത് ഒന്ന് പിഴിഞ്ഞ് എടുക്കാം. അപ്പോൾ നല്ല തുണിയിൽ പിഴിഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ അത് പിഴിഞ്ഞെടുക്കുമ്പോൾ കറക്റ്റായിട്ടുള്ള അതിൻ്റെ സത്ത് കിട്ടും. അരിച്ചെടുക്കുമ്പോൾ നമുക്കത് അത്ര പെർഫെക്റ്റായിട്ട് കിട്ടില്ല. ഇത് നല്ല കട്ടിയായിട്ട് തിക്കായിട്ട് തന്നെ നമ്മുടെ ആ ഒരു സത്ത് കിട്ടും. അപ്പോൾ എപ്പോഴും നമുക്ക് നല്ല തുണിയിൽ, നല്ല വാഷ് ചെയ്ത നല്ല തുണിയിൽ തന്നെ ഇതിങ്ങനെ പിഴിഞ്ഞെടുക്കാൻ നോക്കാം കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് ഫ്രിഡ്ജ് വെച്ച് സ്റ്റോർ ചെയ്തിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ നമുക്ക് പുറത്ത് വെച്ചിട്ട് നമുക്ക് കുറച്ച് നാൾ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ ചെയ്യണതെന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഈ വീഡിയോ കാണാൻ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു മിക്സ് ചെയ്ത സംഭവം എന്താ ഇതുപോലെ ഇത്തിരി കുറുകിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്, അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തിക്കാക്കി എടുക്കണം.
നമുക്ക് ഈ ഒരു ക്രീം രണ്ട് രീതിയിൽ ചെയ്തെടുക്കാം. ഒന്നെങ്കിൽ നമുക്ക് സാന്തം ഗമ്മ വെച്ചിട്ട് നമുക്കൊരു തിക്കാക്കി എടുക്കാം. അപ്പോൾ സാന്തം ഗമ്മ വെച്ച് ചെയ്യണ സമയത്ത് നമുക്ക് ഈ ഒരു ക്രീം നമുക്ക് പുറത്ത് വെച്ച് എടുക്കാൻ പറ്റും. അല്ലാതെ നിങ്ങൾക്ക് ഇത് സാന്തം ഗമ്മ യൂസ് ചെയ്യാതെ നമുക്ക് അലോവേര ജെൽ ഇട്ടിട്ടും അല്ലെങ്കിൽ നമുക്ക് വെറുതെ ഇതിപ്പോൾ ഫ്ലാക്സ് സീഡ് വെച്ചിട്ട് നമുക്ക് കുറുക്കി എടുത്തിട്ടാണെങ്കിലും നമുക്ക് ഒരു വൈറ്റമിൻ ഇ ഇട്ടിട്ട് നമുക്ക് സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഞാനിപ്പോൾ ഈ സാന്തം ഗം വെച്ച് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് പുറത്ത് ഫ്രിഡ്ജ് വെക്കാതെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫ്രിഡ്ജ് വെച്ച് യൂസ് ചെയ്യണമെന്നുണ്ട്. ഇത് ചേർക്കാത്തവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ അലോവേര ജെല്ല് മാത്രം കൊടുത്താൽ മതി. ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ സാന്തങ്കമാണ് ചേർക്കുന്നത്. സാന്തം ഗം അങ്ങനത്തെ കെമിക്കലും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇത് ജസ്റ്റ് ഒന്ന് അളന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ 100 ml അടുത്താണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ അതിന് ഏകദേശം ഒരു ചെറിയൊരു ടീസ്പൂൺ സാന്തം ഗം ഇട്ട് കൊടുത്താൽ മതി. ചെറിയ ടീസ്പൂൺ ആണെങ്കിൽ ഒരു ടീസ്പൂണൊക്കെ മതിയാവും 100 ml. പിന്നെ അതുപോലെ തന്നെ ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തില്ലെങ്കിൽ അത് പെട്ടെന്ന് കട്ടിയായി പോവും. അപ്പോൾ കുറച്ചിട്ട് കൊടുത്താൽ മതി, നമുക്ക് കുറച്ചല്ലേ ക്രീമുള്ളൂ. അതിനുശേഷം ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. സാന്തകം ഇട്ട ഉടനെ പെട്ടെന്ന് തിക്കാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. സാന്തകം യൂസ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് ഫ്രഷ് അലോവേര ജെല്ല് കൊടുക്കാം. ഫ്രഷ് മീൻസ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന അലോവേര ജെല്ല് കൊടുത്തു കഴിഞ്ഞാൽ നല്ല തിക്ക് ക്രീമായിട്ട് തന്നെ നമുക്ക് കിട്ടും. എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതിനകത്ത് വൈറ്റമിൻ ഇ ഒക്കെ ചേർത്ത് കൊടുത്താലും നല്ലതാണ്. അപ്പോൾ ഇത് എനിക്ക് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാൻ പറ്റത്തില്ല, പുറത്ത് വെച്ച് യൂസ് ചെയ്യാൻ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ഒരു ക്രീമിൻ്റെ ആ ഒരു തിക്നെസ്സിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ചീത്തയാവാതെ തന്നെ നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് സാന്തകം എവിടെ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നു. സാന്തകം നമുക്ക് കോസ്മെറ്റിക് ഷോപ്പുകളിലും അതുപോലെ തന്നെ നമുക്ക് ഓൺലൈനിലൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പോൾ കോസ്മെറ്റിക് സാധനങ്ങളൊക്കെ വിൽക്കുന്ന മീൻസ് കെമിക്കൽ സ്റ്റോറുകളുണ്ടാവും, അവിടെ നിന്ന് കിട്ടും. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ ദാ ഒരു പ്രിസർവേറ്റീവ്സും കൂടി ചേർത്തിട്ടുണ്ട്, 2-3 ഡ്രോപ്പ്. കാരണം നമ്മുടെ ക്രീം ചീത്തയായി പോവാതിരിക്കാനാണ്. അതുകൂടി ചേർത്താൽ മാത്രമാണ് നമ്മുടെ ക്രീം ലൈഫ് ലോങ് ആയിട്ട് ഇരിക്കുകയുള്ളൂ. ലൈഫ് ലോങ് മീൻസ് ഒരു 1 ഇയർ അല്ലെങ്കിൽ 6 മന്തൊക്കെ വരെ നമ്മുടെ ഈ ഒരു ക്രീം ഇരിക്കുകയുള്ളൂ. അതിനുശേഷം നമ്മൾ ഒരു ഗ്ലൂട്ടാതയോൺ ഓയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഓയിലാണ് നമ്മൾ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓയിൽ ഉണ്ടെങ്കിലാണ് ഈ ക്രീമിന് അത്ര ബെനിഫിറ്റ് കിട്ടുള്ളൂ. ആ ഒരു ഓയിലിൽ ക്യാരറ്റ്, ബീട്രൂട്ട്, അതുപോലെ ഓറഞ്ചിൻ്റെ തോല്, മഞ്ചിഷ്ട അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ചേർത്തുണ്ടാക്കിയൊരു ഓയിലാണ്. സ്കിൻ നല്ല വൈറ്റനിങ് ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഓയിലാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ കാണാത്തവർ ഒന്ന് പോയി കണ്ടേക്കണേ. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് ഇത് ചെയ്യുമ്പോഴാണ് ഈ കറക്റ്റായിട്ടുള്ള ക്രീം കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ഓയിൽ നിങ്ങളുടെ കയ്യിൽ ഇല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് ആൽമണ്ട് ഓയിൽ ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ നമ്മുടെ ഈ ഓരോ ഓയിലിൻ്റെ ഒരു കളർ കണ്ടോ, ഞാൻ അത്യാവശ്യം ഇത് യൂസ് ചെയ്ത് കുറച്ചേ ഉള്ളൂ. ഇനി ഈ ഒരു ഓയിൽ നല്ല സ്കിൻ നല്ല നിറം വയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഓയിലും പിന്നെ വൈറ്റമിൻ ഇ ഉണ്ടെങ്കിൽ അതുകൂടി കൊടുക്കാം. ഇതെല്ലാം കൂടി കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ആ ഒരു തിക്കായിട്ടുള്ള ക്രീമിൻ്റെ ആ പരുവത്തിന് കിട്ടും. അപ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ നല്ല കളർ വെക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ക്രീം റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, പുറത്ത് വെച്ചിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാം.
അപ്പോൾ നമ്മൾ ഇതിനകത്ത്
സാന്തങ്ങം ചേർത്തത് ജസ്റ്റ് ഒന്ന് തിക്കാവാനും കുറച്ച് നാൾ കൂടുതൽ നാൾ നിൽക്കാനും കൂടിയിട്ടാണ് സാന്തങ്ങം ചേർത്തത് കേട്ടോ. സാന്തങ്ങം യൂസ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അലോവേര ജെല്ല് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു വൈറ്റമിൻ ഇയും ഒരു കുറച്ച് ആൽമണ്ട് ഓയിലും ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ അതുപോലെ നമ്മുടെ ഗ്ലൂട്ടാത്തയോണിൻ്റെ ഓയിൽ ചെയ്ത് നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പോയി കണ്ടിട്ട് അതൊന്ന് ചെയ്ത് നോക്കണം. അത്യാവശ്യം നല്ല രീതിയിൽ ഗ്ലോ ആവാനും സ്കിൻ നല്ല രീതിയിൽ നിറം വയ്ക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഓയിലാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഓയിൽ ഇതിനകത്ത് കൂടി ഒഴിച്ചു കൊടുത്താലാണ് അത്രയും പെർഫെക്റ്റ് ആയിട്ട് നമുക്കൊരു ക്രീം കിട്ടുള്ളൂ. അപ്പോൾ അത് നമ്മുടെ കയ്യിൽ ഓയിലില്ലാത്തവർ ജസ്റ്റ് ഒരു ആൽമണ്ട് ഓയിൽ ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ മഞ്ചിഷ്ട വെച്ചിട്ടുള്ള ഒരു ക്രീം നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം.
അതുപോലെ തന്നെ മഞ്ചിഷ്ടയുടെ ക്രീം റെഡിയാക്കുന്ന സമയത്ത് പൊടിക്ക് പകരം നമുക്ക് അതിൻ്റെ ആ ഒരു കമ്പ് മേടിക്കാൻ കിട്ടും ആയുർവേദ കടയിൽ. അത് നന്നായിട്ട് കഴുകിയിട്ട് തിളപ്പിച്ചെടുത്ത് അതിൻ്റെ വെള്ളത്തിൽ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ബെനിഫിറ്റ് കൂടുതലാണ്. അല്ലെങ്കിൽ നമുക്ക് ഒറിജിനലായിട്ടുള്ള പൊടി, ഇതിൻ്റെ ഫ്രഷ് പൊടി വാങ്ങിക്കാൻ കിട്ടും. അല്ലെങ്കിൽ നമുക്ക് ആ കമ്പ് നന്നായിട്ട് ഉണക്കി പൊടിച്ചെടുത്താലും മതി. പക്ഷേ ഇതിന് തരി കൂടുതലായിരിക്കും, നന്നായിട്ട് അരിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് ക്രീം റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ ഇതിനകത്ത് ചേർത്തേക്കണ സാന്തം ഗമ്മ് എവിടെ നിന്നാണ് വാങ്ങിക്കാൻ കിട്ടണതെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കോസ്മെറ്റിക് കെമിക്കൽ സ്റ്റോറുകളുണ്ട്, ഇങ്ങനത്തെ സാധനങ്ങൾ കിട്ടുന്ന ഷോപ്പുകൾ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫ്രഷ് സാന്തം ഗമ്മ് മേടിക്കാൻ കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഓൺലൈനിലും മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലത്തെ ക്രീം റെഡിയാക്കി നോക്കുക. ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ല സ്കിന്നിന് നല്ല ബെനിഫിറ്റ് കിട്ടുന്ന നല്ലൊരു ക്രീമാണ്. അപ്പോൾ ക്രീം എല്ലാവരും ട്രൈ ചെയ്തെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് ടൈം നമുക്ക് പുതിയ വീഡിയോ കാണാം. അതായിരിക്കും. Thank you so much.